ഒരു പെയറിന് 150, രണ്ട് പെയർ എടുക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ 200, അത്രയ്ക്ക് റേറ്റ് വരുന്നുള്ളൂ. അതായത് ഏകദേശം ഒരു 3.5 ഫീറ്റ് ആയിട്ടുണ്ട്. അതൊക്കെ വളരെയധികം ആക്റ്റീവായിട്ട് സന്തോഷവാന്മാരായിട്ട് ഇരിക്കുന്നുണ്ട്. പക്ഷേ ഹലോ ഫ്രണ്ട്സ്, ഞാൻ yadhu bro. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇൻട്രോ വീടിൻ്റെ അകത്ത് വെച്ചെടുക്കാനായിട്ടൊരു കാരണമുണ്ട്. വേറെ ഒന്നുമല്ല, ഒരു രണ്ട് സന്തുഷ്ട ഫാമിലീസിന് കാട്ടിത്തരാൻ വേണ്ടിയിട്ടാണ്. ഇതാ കണ്ടില്ലേ, ഇത് നമ്മുടെ മിയാവുവിൻ്റെ ഫാമിലിയാണ്. അവൾക്ക് 3 മക്കളുണ്ടായിരുന്നു, ഒരെണ്ണം ഡെഡ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, മക്കളൊക്കെ അവളുടെ അത്രയ്ക്ക് തന്നെ വലിപ്പമൊക്കെ ആവാറായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ മോഗ്ലിയുടെ ഫാമിലി. ഇതിൽ ഏകദേശം 3 മക്കളുണ്ടായിരുന്നു. പക്ഷെ ഒരാൾ എവിടെയാണാവോ കാണാനായിട്ടില്ല, ആൾ കറങ്ങാനായിട്ട് പോയിട്ടുണ്ടാവും. ഇതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ രണ്ട് ഫാമിലീസ്. അതേപോലെ തന്നെ നമ്മുടെ ചാനലിൽ വീഡിയോസൊക്കെ വന്നിട്ട് കുറച്ച് ദിവസമായി, അതിനെക്കുറിച്ച് ഞാൻ പറയാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് കിട്ടുന്നൊരു അംഗീകാരം പോലെയാണ് കേട്ടോ നമ്മുടെ വീഡിയോയ്ക്ക് നിങ്ങൾ അടിക്കുന്ന ഓരോ ലൈക്കും അതുപോലെ തന്നെ നിങ്ങൾ ഇടുന്ന ഓരോ കമൻറ്റുകൾ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ഇട്ടിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ഇട്ടിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു കമൻറ്റ്, അതായത് വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്നൊരു കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഇത്രയും ദിവസം നമ്മൾ വീഡിയോ ഇടാണ്ടിരുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നാമത്തെ കാര്യം നമുക്ക് തീരെ വയ്യാണ്ടിരിക്കുകയാണ്. നല്ല തലവേദനയും പനിയും ജലദോഷം കഫം കെട്ടും എല്ലാം ഉണ്ടായിരുന്നു. ആ സമയത്ത് തന്നെയാണ് ഈ കാണുന്ന ചൂടും. അപ്പോൾ ഈ ചൂട്ടത്ത് ഇത്രയും രോഗങ്ങൾ വെച്ചിട്ട് എന്താ പറയുക, നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റുന്നൊന്നുണ്ടായിരുന്നില്ല. നമ്മൾ ലാസ്റ്റ് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് അറിയാനായിട്ട് പറ്റും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തലവേദനയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് എന്താ പറയുക ഫിഷിങ്ങിന് പോയോർന്നും അതുപോലെ തന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തോർന്നത്. പക്ഷേ അത്രയും നല്ല രീതിക്ക് എനിക്ക് ചെയ്യാനായിട്ട് എന്താ പറയുക പറ്റുന്നുണ്ടായിരുന്നില്ല ഈ തലവേദനയും കാര്യങ്ങളൊക്കെ വെച്ച്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് കുറച്ച് കാലത്തേക്ക് നിർത്തി ചെയ്തിട്ട്. അതേപോലെ തന്നെ നമ്മുടെ കാലിലും ചെറിയൊരു പണിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ ആകെ പണിയുടെ ഇടയിലായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറിയിട്ട് നമ്മൾ വീഡിയോ സെറ്റായിട്ടുണ്ട്. അതാണ് വീണ്ടും തിരിച്ച് വീഡിയോ ഒക്കെ ചെയ്യാൻ വിചാരിച്ചത്. തലവേദനയുടെ ചെറിയ കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്, നമ്മൾ കാര്യമാക്കുന്നില്ല. വെയിൽ കുറവാണ്. ഇപ്പോൾ ഏകദേശം സമയം ഒരു 10 മണി 10:30 ആവണല്ലോ കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ അരാപ്പേമയുടെ ഒക്കെ വാട്ടർ നമ്മളൊന്ന് ചേഞ്ച് ചെയ്യാന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വീഡിയോയിൽ ഉൾപ്പെടുത്താണ്ടിരുന്ന വേറെ ഒന്നല്ല, നമ്മളതൊരു 3-4 വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതാ കണ്ടില്ലേ നമ്മുടെ അരാപ്പേമ എടുക്കണത് ഏകദേശം ഒരു 3.5 ഫീറ്റ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പുതിയ ഗാറും എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവന്മാർക്ക് എന്താ പറയുക, നമ്മളിന്ന് വൈകിട്ട് ഫീഡിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്, വേറെ ഒന്നുമല്ല, ഇവന്മാർക്ക് ലൈഫ് ഫീഡ്, അതായത് ചൂണ്ടിയിട്ടിട്ട് മീനെ പിടിച്ചിട്ട് നമ്മുടെ അരാപ്പേമയ്ക്കും ഗാറിനൊക്കെ ഫീഡ് ചെയ്യണ വീഡിയോ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങളുടെ മുന്നിലോട്ട് അത് എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ എത്തിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അതാ കണ്ടില്ലേ, ഈ പ്ലാന്റ് ടാങ്കിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ നടന്ന ഫിഷുകളും ഡെഡായി പോയിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, നല്ല ചൂടാണ്. ഇതാ കണ്ടില്ലേ, ഡയറക്റ്റ് സൺലൈറ്റ്. ഇപ്പോൾ ഏകദേശം ഒരു 10:30 ആയിട്ടുള്ളൂന്നല്ലേ പറഞ്ഞത്. അപ്പോഴേക്കും ഇതാ കണ്ടില്ലേ സൂര്യനൊക്കെ ഉച്ചിയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഹീറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് ഇതുള്ള ഫിഷുകളൊക്കെ ഡെഡായി പോയിട്ടുണ്ട്. പക്ഷേ പ്ലാന്റുകളൊക്കെ ലൈവായിട്ടുണ്ട്. അതും എല്ലാ പ്ലാന്റുകളൊന്നും ഇല്ല കേട്ടോ. ഈ പ്ലാന്റൊക്കെ കണ്ടില്ലേ കരിഞ്ഞുണങ്ങി പോയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ വാട്ടർ പോപ്പി അതേപോലെ തന്നെ ഈ കാണുന്ന പ്ലാന്റുകളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ വേറൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, വേറൊന്നല്ല, ഈ സൈഡിൽ ടാങ്കുകളൊന്നും വെക്കുന്നില്ല എന്നുള്ള കാര്യം. കാരണം ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല പണി കിട്ടുകയാണ്. നമ്മുടെ കയ്യിൽ നടന്ന ക്രാഫിഷുകളൊക്കെ ഡെഡായി പോയിട്ടുണ്ട്. കാരണം ഇവിടെയാണ് ആ ക്രാഫിഷുകളുടെ ടാങ്ക് ഇരുന്നോർന്നത്. അപ്പോൾ അതിലേക്ക് ഡയറക്റ്റ് ഹീറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടാണ് എന്താ പറയുക നമ്മുടെ ക്രാഫിഷുകളൊക്കെ ഡെഡായി പോയിട്ടുള്ളത്. അതുപോലെ തന്നെ അവിടെ ബെറ്റ ടാങ്ക് ഉണ്ടായിരുന്നു കേട്ടോ, അതും നമ്മൾ മാറ്റിയിട്ടുണ്ട്. പിന്നെ അത്രക്കധികം കഷ്ടപ്പെട്ട്, അതായത് രാവിലെ തൊട്ട് ഉച്ച വരെ കഷ്ടപ്പെട്ടിട്ട് ക്ലീൻ ചെയ്ത ടാങ്കിൻ്റെ അവസ്ഥയാണ് നിങ്ങൾ ഈ കാണുന്നത്.
വീണ്ടും അലികെ പിടിച്ചിട്ട് നാശകോശമായിട്ട്. സംഗതി വേറെ ഒന്നല്ല, ചൂടിൻ്റെയും വെയിലിൻ്റെയും പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് കാലത്തേക്ക് എന്താ പറയുക, ഈ കാണുന്ന പ്ലാന്റ് ടാങ്കിൻ്റെ പണികളൊക്കെ നിർത്താനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ മോൺസ്റ്റർ ഫിഷുകളെ കുറച്ചുകൂടി നമുക്ക് ഇനി എന്താ പറയുക കളക്ട് ചെയ്യാനൊക്കെ ആയിട്ടുണ്ട്. അതിനെ കളക്ട് ചെയ്യലും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ കാണുന്ന മോൺസ്റ്റർ പോണ്ടിൽ ഇതാകണ്ടില്ലേ, വെള്ളം കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ കുറച്ചിട്ടിട്ടുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന്മാരുടെ ടാങ്ക് മൊത്തത്തിലൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാ. അപ്പോൾ ഇവന്മാരുടെ ടാങ്ക് ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന വീഡിയോ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുന്നിലോട്ട് അത് എത്തും. അത് വേറെ കാര്യം. ഇതാ എല്ലാവരും നല്ല സൈസായിട്ടാണ് നിൽക്കുന്നത്. ഈ ടാങ്കിലോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ആരെന്തെങ്കിലുമൊക്കെ ഒരു ചവിട്ട് നമുക്ക് കിട്ടും, അതുള്ള കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ കാണുന്ന ടാങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ റെഡ് ടൈൽ കാറ്റ് ഫിഷും അതുപോലെ തന്നെ നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നിട്ടുള്ള ഹൈബ്രിഡ് കാറ്റ് ഫിഷും കാര്യങ്ങളൊക്കെ ഹാപ്പിയായി ജോളിയായി തന്നെ ഇരിക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കൈനോടുത്ത് മാറ്റി നോക്കാം. എന്താ കണ്ടില്ലേ, റെഡ് ടൈൽ കാറ്റ് ഫിഷുകൾ ഇതാ കണ്ടില്ലേ, രണ്ടാൾ ഇവിടെ ഉണ്ട്, ഒരാൾ അതിൻ്റെ അടിയിലാന്ന് കേട്ടോ. നമ്മളിങ്ങനെ ഡയറക്റ്റ് കൈയിട്ടുകൊണ്ടൊന്നും കുഴപ്പമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി എന്താ പറയുക കൈയൊക്കെ സോപ്പിട്ട് വാഷ് ചെയ്ത് അതേപോലെ തന്നെ നമ്മുടെ അരാപ്പൈമയുടെ ടാങ്ക് ക്ലീൻ ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഇതാ കണ്ടില്ലേ, കൈ സെറ്റാണ്, അണുക്കളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്രക്കധികം നല്ല രീതിക്ക് എന്താ പറയുക കൈയും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കണത് കേട്ടോ. ഈ ടാങ്കിൽ നമ്മൾ ഇതുവരെ മീനൊന്നും ഇട്ടിട്ടില്ല. പക്ഷേ പുലിവാഹിനി ഇടും. ഏത് പുലിവാഹിനിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു psycho പുലിവാഹിനിയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ട സമയത്ത് എന്താ പറയുക ഞാനായിട്ട് ചെയ്തതാണ്. അതായത് ഞാനാണ് ആ ഗോൾഡ് ഫിഷുകളുടെ ടാങ്കിലോട്ട് എന്താ പറയുക പുലിവാഹിനി ഇട്ട് കൊന്നത്. അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കൊണ്ട് കുറേ പേര് പറയുന്നുണ്ട്. അതെടുക്കാൻ നിന്നുണ്ടെങ്കിൽ അതിനെ നേരണ്ടാവുള്ളൂ, അതിന് റീപ്ലൈ കൊടുക്കാൻ നിന്നുണ്ടെങ്കിൽ അതിനെ നേരണ്ടാവുള്ളൂ. ഞാൻ ആ കമൻറ്റുകൾക്കൊന്നും റീപ്ലൈ കൊടുത്തിട്ടില്ല. കാരണം ഉണ്ടായിട്ട് സത്യം എന്താ എനിക്കറിയാം, വേറെ ഒന്നുമല്ല സംഗതി. ഈ കാണുന്ന ടാങ്കിൽ നമ്മുടെ പുലിവാഹ എടുക്കുന്നുണ്ടായിരുന്നു. ആ പുലിവാഹ എന്തുണ്ടായെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ചാടി, അതായത് ഇതൊന്ന് ചാടി അമ്മ അടിച്ചു വാരുന്ന സമയത്ത്, അതായത് ഈ ഭാഗത്ത് അടിച്ചു വാരുന്ന സമയത്താണ് ഈ കാണുന്ന കാഴ്ചകളൊക്കെ നമ്മുടെ അമ്മ കണ്ടിട്ടുള്ളത്. പിന്നെ നമ്മുടെ അമ്മയ്ക്ക് വേറൊന്നും ചെയ്യാനായിട്ടുണ്ടായിരുന്നൊന്നുമില്ല. അതിനെടുത്തിട്ട് ഏതെങ്കിലും ടാങ്കിൽ അത്ര അമ്മയ്ക്ക് ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. ഈ ടാങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നെറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ കാണുന്ന നെറ്റൊക്കെ. അപ്പം അമ്മയ്ക്ക് ഇതിലോട്ട് ഇടാനായിട്ട് പറ്റിയില്ല. അപ്പം നമ്മുടെ അമ്മ വേറെ ഒന്നും നോക്കിയില്ല. ഇപ്പം തന്നെ നിങ്ങൾക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോൻ്റെ കണ്ടന്റ് എന്താണെന്നുള്ളതൊക്കെ മനസ്സിലായിട്ടുണ്ടാവും ചിലവർക്കെങ്കിലും. കാരണം ഇടയിലും തലയ്ക്കൊക്കെ ആയിട്ട് ചിലതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് കണ്ടവർ ഉണ്ടാണ്ടിരിക്കുക, അത്ര നമുക്ക് പറയാനുള്ളൂ കേട്ടോ. നമ്മളത് റിവീൽ ചെയ്യും, അത് വേറെ കാര്യം. അപ്പോൾ വേറെ ഒന്നല്ല ഉണ്ടായ, അമ്മ എടുത്തിട്ട് നേരെ ആ പുലിവാഹന ഈ കാണുന്ന പോണ്ടിലോട്ട് കൊണ്ടുവന്ന് ഇട്ടു കേട്ടോ. അതായത് നമ്മുടെ കൊയ്ക്കാർപ്പ് പോണ്ടാന്ന് വിചാരിച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന പോണ്ടിലോട്ട് ഇട്ടു. ഇതിലോട്ട് ഇട്ടപ്പോൾ എന്തുണ്ടായെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം, അതായത് ഈ പുലിവാഹന നമ്മുടെ അമ്മ ഇതിലിട്ടിരുന്നതിൻ്റെ തലേദിവസം നമ്മൾ ഇതിലോട്ട് എന്താ പറയുക നമ്മുടെ സ്പോട്ടഡ് കാറ്റ് ഫിഷിൻ്റെ ഒരു 10-25 കുഞ്ഞുങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കുഞ്ഞുങ്ങളിലൊക്കെ നമ്മൾ പുലിവാഹ വെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിലോട്ട് ഏകദേശം ഒരു 10-15 ഗോൾഡ് ഫിഷുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഗോൾഡ് ഫിഷുകളൊക്കെ കടിച്ചില്ലാണ്ടാക്കി വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ അറിഞ്ഞത് എപ്പോഴാണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഇല്ലാണ്ടായപ്പോഴാണ്. നമ്മൾ ജസ്റ്റ് പെല്ലറ്റ് ഫീഡ് എടുക്കും, എനിക്ക് ഇട്ട് കൊടുക്കും, ഇങ്ങനെ ഗപ്പികൾക്കൊക്കെ ഫുഡ് ഇട്ട് കൊടുത്ത് ഇങ്ങനെ പോകും. കാരണം ഇത്രയും സംഭവങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ. അല്ലാണ്ട് വേറൊന്നുമല്ല. അതിനോടൊപ്പം യൂട്യൂബ് ചാനൽ മെയിൻറ്റെയിൻ ചെയ്യണം, എല്ലാം നമ്മുടെ തലയിൽ ഒറ്റയ്ക്കാണ്. അതുകൊണ്ടാണ് ഒന്ന് ഒറ്റയ്ക്കാണ്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഒരു ദിവസമാണ് നമ്മൾ ഇതിൽ വെള്ളം വെട്ടണ സൗണ്ട് കേട്ടോ. അതായത് നമുക്കറിയാലോ മീനോളിങ്ങനെ വെട്ടണ സൗണ്ട്. അത് കേട്ടപ്പോൾ നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ച തവളയായിരിക്കുന്നതാണ്. അപ്പോഴാണ് നമ്മുടെ പുലിവാഹ ഈ കാണുന്ന സെക്ഷനിൽ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും ആളൊന്നര മുതലാണ്. അപ്പോൾ ഇവൻ ഈ ടാങ്കിൽ നിന്ന് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതിട്ടാ. ഇവന് വെറുതെക്കും നല്ല ഈ ടാങ്കിൽ നിന്ന് പിടിക്കാറുണ്ട്. നമ്മളൊരു മീനെ ബൾക്കായിട്ട് ഇതിൽ വളർത്താൻ വേണ്ടിയിട്ടാണ്. അതായത് പാറ്റി പെരുകുന്ന മീനാണ്. പക്ഷേ അധികം ആരുടെ കയ്യിലില്ല. അധികം ആരുടെ കയ്യിലില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരുടെ കയ്യിൽ അങ്ങനെ എത്തിയിട്ടില്ല ഫിഷ്. അക്വേറിയം ഷോപ്പുകളിലൊക്കെ പോവാച്ചുണ്ടെങ്കിൽ ആ ഫിഷിനെ മെയിൽ ഫിഷിനെ മാത്രം സെയിലിന് വെച്ചിട്ടുണ്ടാവുള്ളൂ, ഫീമെയിലിനെ വെച്ചിട്ടുണ്ടായിരിക്കില്ല. നമുക്ക് എവിടെ നോക്കിയോ എന്തോ ഭാഗ്യത്തിനായിട്ട് ഫീമെയിലൂടും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഫിഷിനെ എന്താ പറയുക, ഇതിൽ ബൾക്കായിട്ട് വളർത്താനായിട്ട് ഞാൻ ചെറിയൊരു പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, പുലിവാഹനം പിടിക്കാണ്ട് വേറെ നിർത്തിയില്ലേ. അപ്പോൾ പുലിവാഹനം പിടിക്കുന്ന വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി. നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ മുന്നിലോട്ട് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോൻ്റെ മെയിൻ കണ്ടന്റ് പറഞ്ഞതിന് മുന്നേ തന്നെ വേറെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. വാ, അതൊക്കെ നമുക്ക് നോക്കാം. അതാ കണ്ടില്ലേ, ഈ സൈഡിൽ പണ്ട് 2 ഫ്രിഡ്ജ് ഉണ്ടായിരുന്നല്ലോ, ഇപ്പോൾ 3 ഫ്രിഡ്ജ് ആയിട്ടുണ്ട് കേട്ടോ. അപ്ഡേഷൻസ് ആണ് നമ്മൾ കാണിക്കണത് കേട്ടോ, അല്ലാതെ വേറെ ഒന്നല്ല. 3 ഫ്രിഡ്ജ് ബോക്സുകളായിട്ടുണ്ട്. മൂന്നിലും വെള്ളം കണ്ടീഷൻ ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കുഞ്ഞോളം ഇടാൻ വേണ്ടോ. അതേപോലെ തന്നെ ഇവിടെ ഇതാകണ്ട്, ഈ ഫ്രിഡ്ജ് ബോക്സിൽ വെള്ളം നിറച്ച് കണ്ടീഷൻ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഫ്രിഡ്ജ് ബോക്സിൽ വെള്ളം കണ്ടീഷൻ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഈ ഫ്രിഡ്ജ് ബോക്സിലൊക്കെ, ഈ ഫ്രിഡ്ജ് ബോക്സ് അല്ല, ഇതൊക്കെ മീനുകളായിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും വേസ്റ്റ് അല്ല, മുരിങ്ങയില ഇല വീണിട്ടുള്ളതാണ്. ഈ വെള്ളത്തിൻ്റെ അടിഭാഗം നോക്കിയാൽ മനസ്സിലാവും വേസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതിലെടുക്കേണ്ട ഏത് ഗപ്പിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാറ്റിനം റെഡിൻ്റെ പ്രീ ജൂനൈൽ സൈസാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇത്രയ്ക്കാ സൈസ് ആയിട്ടുള്ളൂ കേട്ടോ. ഇവന്മാർ വേറൊരു സൈസ് ഞാൻ കാട്ടിത്തരാം. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ഇവന്മാരുടെ ക്വാളിറ്റി മനസ്സിലാവും. ഇത് ഏകദേശം ഒരു ജുവനൈൽ സൈസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന സൈസാണ് കേട്ടോ. അവന്മാരുടെ ബോഡിയിലത്തെ പ്ലാറ്റിനും അതുപോലെ തന്നെ ഇയറിൻ്റെ ക്വാളിറ്റി ഒക്കെ നോക്കിയേ സംഗതി സെറ്റാണ്. ഇത് ഏകദേശം ഒരു 1.5 മാസം, 1 മാസം, 1.5 മാസമായി ഉണ്ടാവും, അത്രയ്ക്ക് തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അതാ കണ്ടില്ലേ, ഇതാണ് ആ ഒരു പ്ലാറ്റിനം റെഡ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ സ്റ്റേജിലുള്ള പ്ലാറ്റിനം റെഡിനെ ഞാൻ കാട്ടിത്തരാം. അതായത് കണ്ടില്ലേ, ഏകദേശം 2.5 മാസം പ്രായമായിട്ടുള്ള നമ്മുടെ പ്ലാറ്റിനം റെഡ് ആണ് കേട്ടോ. ബോഡിയൊക്കെ നോക്കിയാൽ അവന്മാരുടെ പ്ലാറ്റിനൊക്കെ ഫില്ലായിട്ട് സെറ്റപ്പ് ആയിട്ടില്ലേ. ഇതൊക്കെ നമ്മുടെ കയ്യിൽ കൊടുക്കാനായിട്ടുള്ളതാണ് കേട്ടോ. ഇതിന് ഏകദേശം പെയർ റേറ്റ് വരുന്നത് 150 രൂപയാണ്. പക്ഷെ ഒരു ഓഫറുണ്ട്, 2 പെയർ എടുക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ 200 രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യണത്. അതായത് ഒരു പെയറിന് 150, 2 പെയർ എടുക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ 200, അത്രയ്ക്ക് റേറ്റ് വരുന്നുള്ളൂ. അതാ കണ്ടില്ലേ, നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടാണ്. ബോഡിയൊക്കെ ഇതാ കണ്ടില്ലേ, ഫുള്ള് പ്ലാറ്റിനം വന്ന് ഫില്ലായിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല ഇയർ ക്വാളിറ്റിയും വരുന്നുണ്ട്, ബോഡിക്ക് തിക്നെസ്സും വരുന്നത്. ഇതാ കണ്ടില്ലേ, ഇതിലും കിടക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ വേറൊരു ഫിഷ് കിടക്കുന്നത് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വേറൊരു വെറൈറ്റി ഫിഷാണ്. അതിൻ്റെ മെയിലിനെ ജസ്റ്റ് ഇതിൽ കിട്ടതാണ്, ഫീമെയിൽസ് ഒന്നല്ല. അപ്പോൾ ഇതാ കണ്ടില്ലേ ഫിഷിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആയിട്ടില്ലേ കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോൻ്റെ മെയിൻ കണ്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്നൊക്കെ സംഗതി വേറെ ഒന്നുമല്ല, നമ്മൾ പുതിയൊരു കൃഷി തുടങ്ങിയിരിക്കുകയാണ്. കൃഷി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഫണ്ട് ഉണ്ടാക്കാനൊക്കെ പറ്റും, പക്ഷേ നമ്മളൊരു ക്രൈസിൻ്റെ പുറത്ത് തുടങ്ങിയിട്ടാണ്. കാരണം നമ്മൾ പണ്ട് പ്രാവിനെ വളർത്തുന്ന സമയത്ത് നമ്മളതിലുണ്ടായിരുന്ന ഒരു സംഭവമാണ്. നിങ്ങൾക്ക് ഏത് സംഭവം എന്നൊക്കെ ബാക്ക്ഗ്രൗണ്ടിലുള്ള നോയ്സും കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. വേറെ ഒന്നുമല്ല, നമ്മൾ കോഴിക്കൃഷി തുടങ്ങിയിരിക്കുകയാണ്. ഇതാ കണ്ടില്ലേ, ഈ കാണുന്നതാണ് നമ്മുടെ പുതിയ കോഴിക്കൂട് സെറ്റപ്പ് ഒക്കെ കേട്ടാ. ഇതിൽ കോഴികളുണ്ട്, കുറച്ച് കോഴികളുള്ളൂ, കൂടുതൽ കോഴികളൊന്നും ആയിട്ടില്ല. ആ കാണുന്ന കള്ളികളിലൊന്നും കോഴികളൊന്നും ഇല്ല കേട്ടാ. അപ്പം ഏതൊക്കെയാണ് നമ്മുടെ കോഴികൾ നോക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ നാടൻ കോഴികളുണ്ട്, അതേപോലെ തന്നെ വെറൈറ്റി ടൈപ്പ് കോഴികൾ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട് കേട്ടാ. ഇത് നല്ല സന്തോഷമുണ്ട്, കാരണം വീണ്ടും കോഴി വളർത്താനൊക്കെ ആയിട്ട് തുടങ്ങിയപ്പോട്ടാ. അപ്പോൾ നമുക്ക് മുകളിലും തന്നെ തുടങ്ങാം. മുകളിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാടൻ കോഴിയാണ് എടുക്കണത്. ഏ നാടൻ കോഴി ഇവിടേക്ക് നോക്ക്, ഇതാ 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 പോവാ. ഇല്ലേ, ഇതാണ് നമ്മുടെ ആദ്യത്തെ മുതൽ ഒരു ബ്ലാക്ക് കളർ നാടൻ കോഴിയാണ്. ഇവിടേക്കെന്നുണ്ടെങ്കിൽ കുറച്ച് ടെറർ ഗഡിയാണ് കേട്ടോ. അതാ കണ്ടില്ലേ, ആളിങ്ങനെ ശബ്ദമൊക്കെ ഒന്ന് ഉണ്ടാക്കുന്നുണ്ട്.
മുകളിലൊരു വെള്ള കളറും അതുപോലെ തന്നെ ടൈലൊക്കെ ഒരു ബ്ലാക്ക് കളറാണ് കേട്ടോ. അപ്പോൾ ഈ മുതലും നമ്മുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന രണ്ട് കള്ളികളൊക്കെ ഫ്രീ ആയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലോട്ട് എന്തായാലും നമുക്ക് എന്താ പറയുക, കോഴികളെ വാങ്ങിയിടണം, അതോ ഗിനിപ്പന്നീനെ വാങ്ങിയിടണോ? നിങ്ങൾ പറയണതാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോണ കാര്യം. അതായത് ഇതിൽ ഗിനിപ്പന്നീനെ വാങ്ങിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടായിരിക്കും? ഒരു രണ്ടെണ്ണത്തിന് അടിപൊളിയായിരിക്കും. നിങ്ങളുടെ അഭിപ്രായം എന്തായിരുന്നു കമൻറ്റ് ചെയ്യുക. ഗിനിപ്പന്നീനെയാ മൊയിലിനെയാ ഏകദേശം നമുക്ക് വാങ്ങിയിട്ടാട്ടോ. ഈ രണ്ട് കള്ളികൾ ഇപ്പോൾ ഫ്രീ ആയിട്ട് എടുക്കുകയാണ്. അതാ കണ്ടില്ലേ, അഭിപ്രായം കമൻറ്റ് ഇട്ടോളൂ. അതുപോലെ തന്നെ ഈ കള്ളിയിൽ കിട്ടുന്നത് അത്യാവശ്യം സ്പെഷ്യൽ ആയിട്ടുള്ള ആൾക്കാരാണ്. സ്പെഷ്യൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സ്ട്രാ സ്പെഷ്യൽ ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അതായത് നമ്മൾ കൊത്തുകോഴി അങ്കക്കോഴി എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഐറ്റാണ് ഇതിൽ എടുക്കുന്നത്. ഇവനെടുത്ത് കാട്ടിത്തരുന്നുണ്ട്, പക്ഷേ എനിക്ക് നല്ല കൊത്തു കിട്ടും, അതുകൊണ്ടാണ് എടുത്ത് കാട്ടിത്തരാത്ത കേട്ടോ. അതാ കണ്ടില്ലേ, ഒരു മെയിലും അതേപോലെ തന്നെ രണ്ട് ഫീമെയിലാണ് എടുക്കുന്നത്. ഇവരിപ്പോൾ മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം എന്തായാലും ഇവരുടെ മുട്ട നമ്മൾ എന്താ പറയുക പൊരുന്ന് വെക്കും, അതായത് അട വെച്ച് വിരിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ അനിയൻ സമ്മതിക്കുന്നില്ല, അവ എടുത്തിട്ട് ഓംപ്ലേറ്റ് അടിച്ച് തിന്നാണ്, അതാണ് പ്രശ്നം. അപ്പം എന്തായാലും ഇവർ കണ്ടില്ലേ, ഒരു കൊത്തുകോഴി അതേപോലെ തന്നെ രണ്ട് ഫീമെയിൽ കോഴി ഇട്ടാ. ജസ്റ്റ് ഒന്ന് തുറന്നിട്ട് നമുക്ക് ക്ലിയർ ആയിട്ട് കാട്ടിത്തരാം ഇവരുടെ ഒരു വ്യത്യാസമൊക്കെ. കോഴി മാറിയേ ഒന്ന് കാട്ടി കൊടുക്കട്ടതാ കണ്ടില്ലേ, അടിപൊളിയായിട്ടില്ല കാണാനായിട്ട്. അവൻ്റെ ആ പൂവൊക്കെ ഉണ്ടില്ലേ, അങ്ങ് വേറൊരു രീതിയിലാണ് ഇരിക്കണത്. ഒറിജിനൽ കൊത്തുകോഴിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയില്ല, പക്ഷേ ഫീമെയിലിനെ കണ്ടിട്ട് ഒറിജിനൽ കൊത്തുകോഴിയുടെ പോലെയൊക്കെ നമുക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ആൾത്ത് ഡേഞ്ചറാണ്, ടെറർ കിടിയാണ്, അതുകൊണ്ടാണ് നമ്മൾ പിടിച്ചൊന്നും കാട്ടിത്തരാത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലേനെ ഈ കാണുന്ന കള്ളിയും അടച്ചിട്ട് പിന്നെ സേഫാക്കി വെക്കാം. കൂട് കറക്റ്റ് അടച്ച് വെച്ചില്ലെങ്കിൽ പട്ടിസാറുമാർ വന്നിട്ട് രാത്രി നമുക്ക് പണി തരും. അതുപോലെ തന്നെ ഈ കാണുന്ന കൂട്ടിൽ നോക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ nadan kozhikകളാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് തുറന്നിട്ട് ഞാൻ കാട്ടിത്തരാം. തുറക്കണില്ലല്ലോ, ഇതാ കണ്ടില്ലേ. ആ nadan kozhikകളെ ഇങ്ങോട്ടൊന്ന് നോക്കിയേ, രണ്ട് ബ്ലാക്ക് കളറുള്ള ഫീമെയിലും അതുപോലെ തന്നെ മുകളിൽ വൈറ്റ് ആയിട്ടുള്ള ഒരു ചാത്തനെയാണ്. ഇവരൊക്കെ മുട്ടയിടുന്ന ഫീമെയിൽസ് ആണ്. പക്ഷെ നമ്മുടെ എനിക്ക് കൊണ്ടുവന്നിട്ട് മുട്ടയിട്ടിട്ടില്ല, കാരണം അഴിച്ചിടാത്ത കാരണം കൊണ്ടാണ്. ഈ കൂട്ടിലൊന്ന് ഇണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ ഇവരെ അഴിച്ചിടുന്നതായിരിക്കും. കണ്ടില്ലേ, അടിപൊളിയായിട്ട് നല്ല രസം തന്നെയാണ് കാണാനായിട്ട്. ഇതുപോലെ തന്നെ ഇവരിങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന സീൻ ഉണ്ടല്ലോ, അത് വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഈ കാണുന്ന കൂടടച്ചിട്ട് അപ്പുറത്തെ കൂട്ടിലുള്ളവരെ നോക്കാട്ടാ. അവരിത്തിരി സ്പെഷ്യലാണ്. ഞാൻ സ്പെഷ്യലാന്ന് പറയാൻ കാരണം വേറെ ഒന്നല്ല, സ്പെഷ്യൽ ആയതുകൊണ്ട് തന്നെയാണ്. ജസ്റ്റ് ഞാൻ ഒന്ന് കാട്ടിത്തരാം. കോഴികളെ ഇങ്ങോട്ട് നോക്കിയേ, ഈ കോഴി നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതാണ് കരിങ്കോഴി കേട്ടോ. അതായത് ഇതൊരെണ്ണം കരിങ്കോഴിയാണ്, അതും കരിങ്കോഴിയാണ്, പക്ഷേ nadan kozhiക്കായിട്ട് ക്രോസ് ആയിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതും കരിങ്കോഴി തന്നെയാണ്, പക്ഷേ nadan kozhiക്കായിട്ട് ക്രോസ് ആയിട്ടുള്ള കാരണം കൊണ്ടാണ് ഇവരെല്ലാവരും നല്ല രീതിക്ക് പേടിച്ചാകെ എറളം വിളിച്ചിട്ടാണ് ഇരിക്കണത്. അപ്പോൾ അധികം നേരം വരണ നമുക്ക് എന്താ പറയുക, സ്ട്രെസ് അടുപ്പിക്കാൻ നിൽക്കണ്ട, നൈസായിട്ട് നമുക്ക് എന്താ പറയുക തിരിച്ച് പോരാം. അതുപോലെ തന്നെ നമ്മൾ നൈസായിട്ട് ചീരകൃഷിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാം. എന്തായാലും ഇവന്മാരൊന്ന് സെറ്റിലാക്കി വെക്കട്ടെ, അടച്ചു വെക്കട്ടെ. അപ്പോൾ അതാ കണ്ടില്ലേ, അപ്പോൾ ഇതാണ് നമ്മുടെ കോഴിക്കൃഷി സെറ്റപ്പ് കേട്ടോ. അപ്പോൾ ആ കാണുന്ന കൂട്ടിലേക്ക് ഇനിയിപ്പം അല്ലെങ്കിൽ മൊയിൽ വരും ഞാൻ പറഞ്ഞതുപോലെ. നിങ്ങളും ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ എന്തായാലും കോഴിക്കൂട് സെറ്റപ്പ് ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടില്ലേ കാണാനായിട്ട്. അടിയിൽ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മളെടുത്ത് ക്ലീൻ ചെയ്ത് സെറ്റാക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി നേരെ പോയിട്ട് നമ്മുടെ ചീരകൃഷിയും കാര്യങ്ങളൊക്കെ നോക്കാട്ടോ. വലിയൊരു സെറ്റപ്പ് കൃഷിയൊന്നുമല്ല, ചെറിയ രീതിയിൽ ഞാൻ തുടങ്ങിയിട്ടുള്ളതാ കണ്ടില്ലേ. ഇത് 3 പാക്കറ്റ് വിത്താണ് നമ്മൾ മൊത്തം വാങ്ങിയത്. അതിലൊരു പാക്കറ്റാണ് നമ്മൾ ഇതുവരെ വിതച്ച് നോക്കിയിട്ടുള്ളത്. വിതച്ചിട്ടുള്ളത് ഞാൻ കാട്ടിത്തരാം. ഇതാ കാണുന്ന ട്രയലാണ് വിതച്ചിട്ടുള്ളത്. നമ്മുടെ കോഴികൾ ഇതുവരെ പണിയും തന്നിട്ടില്ല, പിടിച്ചുകൊണ്ട് പോയിട്ടൊന്നുമില്ല.
അത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ചീര പാവിയിട്ടുള്ളത്. കണ്ടില്ലേ, ചെറിയ ചെറിയ പച്ച കളറുകളിൽ ഇങ്ങനെ മുളച്ച് സെറ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് വലുതായതിനു ശേഷം നമുക്കിങ്ങനെ മാറ്റി നടുവൊക്കെ വേണം. സക്സസ് ആവുമെന്ന് അറിയില്ല, ജസ്റ്റ് മുളയ്ക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ കാണുന്ന ട്രയൽ ജസ്റ്റ് ഒരു പാക്കറ്റ് നമ്മൾ പാവി നോക്കിയത്, മുളച്ചിട്ടുണ്ട്. അപ്പം ഇനി ഈ കാണുന്ന രണ്ട് ട്രയകളിലായിട്ട് ബാക്കിയുള്ള രണ്ട് പാക്കറ്റും കൂടി വിതയ്ക്കണം. വിതച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലുതായി മുളയൊക്കെ പൊട്ടി സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കാണുന്ന സൈഡിലുള്ള ട്രയകളിലൊക്കെ നട്ടുപിടിപ്പിച്ച് ഒരു വമ്പൻ കൃഷി സെറ്റപ്പ് തന്നെയാക്കി മാറ്റാനായിട്ട് പറ്റൂട്ടാ. ഈ കാണുന്ന ടാങ്കിലുണ്ട് മിക്സ്ഡ് പീസൊക്കെ വളരെയധികം ആക്റ്റീവായിട്ട് സന്തോഷവാന്മാരായിട്ട് ഇരിക്കുന്നുണ്ട്. പക്ഷേ മിക്സ്ഡ് പീസിന് അധികം ടാങ്കിൽ ആയുസില്ലേ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി ഫിഷില്ലേ, ബൾക്കായിട്ട് ആ ടാങ്കിലോട്ട് ചെയ്യുന്നു പറഞ്ഞത്, അതിൻ്റെ തന്നെ വെറൈറ്റിയിൽ പെട്ടിട്ടുള്ള വേറൊരു ഫിഷുണ്ട് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനും കൂടി ബൾക്കായിട്ട് ചെയ്യാനായിട്ട് ചെറിയ ആഗ്രഹമുണ്ട്. കാരണം 100% സ്റ്റേബിൾ ആയിട്ടുള്ള ഫിഷസാണ്. അപ്പോൾ അവർക്ക് വലിയ പോണ്ട് വേണം. ഇപ്പോൾ നമ്മുടെ കയ്യിലാകെ വലിയ രണ്ട് പോണ്ടുള്ളൂ, ഒന്ന് അതും പിന്നെ ഒന്ന് ഇതും. അപ്പോൾ ഇതിലാണ് നമ്മൾ എന്താ പറയുക, ഒരു വെറൈറ്റിന് ചെയ്യണതും മറ്റേ വെറൈറ്റിന് ചെയ്യണത് അയിലും. അതുപോലെ തന്നെ നമ്മുടെ മാമൻ്റെ വീട്ടിലുള്ള മുഷുകളുടെ കേസ് ഞാൻ മറന്നിട്ടില്ല. ഒരുപാട് സുഹൃത്തുക്കളായി പറഞ്ഞിട്ട് നമ്മുടെ മുഷുവിനും കാര്യങ്ങളൊക്കെ കാട്ടിത്തരാനായിട്ടിട്ടാ. അപ്പോൾ ഞാൻ കമൻറ്റ് ചെയ്യാനായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനൊന്നും നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് നമ്മുടെ instagram ഫേസ്ബുക്കൊക്കെ ഒന്ന് പോയി ഫോളോ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിലാണെന്നവരെല്ലാവർക്കും ബൈ. വീഡിയോൻ്റെ വൈൻഡപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ അരാപ്പൈമയുടെ ടാങ്കിൽ നമ്മൾ വെള്ളം നിറച്ചിടാനായിട്ട് വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നിട്ടത്. ആ കണ്ടില്ലേ, വെള്ളമൊക്കെ നിറഞ്ഞ് നമ്മുടെ അരാപ്പൈമ നീന്തി തുടങ്ങിയിട്ടുണ്ട്. ഗാറ അവിടെ ഗാറ ഈ സൈഡിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇവന്മാരുടെ ലൈഫ് ഫീഡിങ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ അവന്മാരവിടെ വെള്ളമൊക്കെ നിറഞ്ഞ് ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കണ്ടില്ലേ, നേരത്തെ വിട്ടിരിക്കുന്നുണ്ടായിരുന്ന രണ്ട് ടാങ്കുകൾ നമ്മൾ ഇവിടേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതെന്തായാലും വേറൊരു സേഫ് ആയിട്ടുള്ള സ്ഥലത്തോട്ട് മാറ്റണം. ഇവിടെ ഇനി വെക്കാനായിട്ട് പറ്റില്ല. നമ്മളിനി ഇതിന് ചുറ്റും ഫിഷ് ടാങ്കുകളൊന്നും വെക്കുന്നില്ല. വെക്കാൻ പറ്റിയാൽ അവിടെ വെക്കാനേ പറ്റുള്ളൂ. കാരണം നമ്മുടെ മുന്നത്തെ അരവണയുടെ ടാങ്ക് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നത് ഒരു ഫിഷോൾ പോലും നമ്മുടെ കയ്യിൽ നിന്ന് ഡെഡ് ആയി പോയി ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന പ്ലാവിൻ്റെ ഒരു തണലൈൻ ഉണ്ടായിരുന്ന കാരണം കൊണ്ടാണ്. ഇതിനിപ്പോൾ കണ്ടില്ലേ തണലൊന്നും ഇല്ല, പണിയാണ്. അതേപോലെ തന്നെ ഈ കാണുന്ന ടാങ്കുകളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് പോവാണ്. അതായത് നമ്മുടെ ഈ ഗപ്പീസ് ഇപ്പം ഇല്ല, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ വെറുതെ ഇട്ടിട്ടുള്ളത് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ വെള്ളം നിറച്ചിട്ടിടും കാര്യമൊന്നുമില്ല. ഇതേപോലെ കരിയിലകളൊക്കെ ഒന്ന് വീണിട്ട് വെള്ളം ചീഞ്ഞു പോകുള്ളൂ. ഫിഷുകൾ അതിലുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്കിങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ നടന്ന് പോകുമ്പോൾ എന്താ പറയുക, ഓരോ ടാങ്കുകളിലും കരിയിലകളൊക്കെ കൂടുതൽ വന്നിട്ടുണ്ടെങ്കിൽ എടുത്ത് കളയാനൊക്കെ പറ്റും. ഇപ്പോൾ ഫിഷുകളില്ലാത്തതാണ് നമ്മൾ ഈ ഭാഗത്തേക്ക് മൈൻഡ് ചെയ്ത് നോക്കുന്നില്ല. അപ്പോൾ കരിയിലകൾ വീണിട്ട് വെള്ളം നിറഞ്ഞ് നാശമായി പോകുള്ളൂ ഈ വേനൽക്കാലത്ത്. അപ്പോൾ എന്തായാലും നമ്മുടെ കയ്യിൽ ഗപ്പീസും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ടാങ്കുകളിലൊക്കെ എന്താ പറയുക, നമ്മൾ വീണ്ടും സെറ്റാക്കുന്നതായിരിക്കും. അതായത് ഈ കാണുന്ന ടാങ്കുകളിലല്ല, ഈ കാണുന്ന ടാങ്കുകളിൽ, കാരണം ഈ കാണുന്ന ടാങ്കുകളിലൊക്കെ നമ്മുടെ ഷിംസും കാര്യങ്ങളൊക്കെ ഏകദേശം ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്. അതായത് ബ്രീഡിങ്ങും തുടങ്ങിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. പക്ഷെ അവന്മാർക്ക് വസിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഉപവാസ കേന്ദ്രം തന്നെയാണ്. കാരണം ഫുള്ള് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കാണുന്ന ഏരിയയിലൊക്കെ നമുക്ക് എന്താ പറയുക, കുറച്ചുകൂടി ബേസിനും ഫ്രിഡ്ജ് ബോക്സൊക്കെ എന്താ പറയുക കയറ്റാനായിട്ട് പറ്റും. അപ്പോൾ കുറച്ചുകൂടി ഗപ്പി പ്രൊഡക്ഷൻ കൂട്ടാനായിട്ട് പറ്റും. പക്ഷേ ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഗപ്പീസും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. ഇനി പുതിയ ബ്രൂഡ് സ്റ്റോക്കും കാര്യങ്ങളൊക്കെ എടുത്തൊന്ന് റീസെറ്റ് ചെയ്തിട്ട് വേണം. ഇപ്പോൾ നിലവിൽ നമ്മുടെ കയ്യിൽ ആ ഒരു വെറൈറ്റി ഗപ്പി സെയിലിനായിട്ടുള്ളത് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്ലാറ്റിനം റെഡ് ഡംബോയറിൻ്റെ ന്യൂ ലൈനേജിൽ പെട്ടിട്ടുള്ള ഷോർട്ട് ബോഡി 8 ആണ് കേട്ടോ. നിങ്ങൾക്ക് അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഞാൻ കാട്ടി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റിനെ കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും ശരിക്കും ബൈ.